പാലാ നഗരപിതാവ് തോമസ് പീറ്റർ പടിയിറങ്ങുന്നതിന് മുൻപായി 10 നിർധന കുടുംബങ്ങൾക്ക് ഭവനമേകുന്നു. ജോസ് കെ മാണി എംപി സ്ഥലം കൈമാറുന്ന പദ്ധതിയുടെ രേഖകൾ കൈമാറി ഉദ്ഘാടനം ചെയ്തു. പാലാ നഗരസഭാ ചെയർമാനും ദീർഘകാലം സമൂഹ സേവന രംഗത്ത് ശ്രദ്ധേയനുമായ തോമസ് പീറ്റർ വെട്ടുകല്ലേൽ ചെയർമാൻ സ്ഥാനത്ത് നിന്ന് വിരമിക്കുമ്പോഴും സേവനത്തിന്റെ ദീപം അണയുന്നില്ല. അദ്ദേഹം തന്റെ വലവൂരിലുള്ള സ്ഥലത്ത് 10 നിർധന കുടുംബങ്ങൾക്ക് വീടുകൾ നിർമ്മിക്കുന്നതിനുള്ള സ്ഥലം കൈമാറുന്ന പദ്ധതിയുമായി മുൻപോട്ടു പോവുകയാണ്. ഈ പദ്ധതിയുടെ ഉദ്ഘാടന കർമ്മം ജോസ് കെ മാണി എംപി നിർവഹിച്ചു.
ഇന്ന് ഏറ്റവും കൂടുതൽ സാധാരണക്കാരായ ആളുകൾ ആഗ്രഹിക്കുന്നത് തല ചായ്ക്കുവാൻ സ്വന്തമായി ഒരു വീടുണ്ടാകണം, സ്ഥലമുണ്ടാകണം എന്നുള്ളതാണ്. അതിൻ്റെ ഒരു ഭാഗമായി ഇന്ന് സർക്കാരിൻ്റെ ലെവലിൽ പല പദ്ധതികളുണ്ടാകാം, മറ്റ് സംഘടനകളുണ്ടാകാം. പക്ഷെ അതുകൊണ്ട് മാത്രമാകുന്നില്ല. പൊതുവായി ജനങ്ങളിത് ഏറ്റെടുത്ത് മുന്നോട്ട് പോകുമ്പോഴാണ് കേരള സംസ്ഥാനത്തിൻ്റെ മുഴുവൻ ആളുകൾക്കും എന്ന് പറഞ്ഞാൽ സ്ഥലവും വീടും ഇല്ലാത്തവർക്ക് സ്ഥലവും വീടും ലഭിക്കുക എന്നുള്ള പദ്ധതി പൂർത്തിയാകുകയുള്ളൂ. അങ്ങനെ വലിയ ഒരു ജീവകാരുണ്യ പ്രവർത്തനമാണ് ബഹുമാനായ മുനിസിപ്പൽ ചെയർമാൻ ശ്രീ VJ പീറ്ററിൻ്റെ നേതൃത്വത്തിൽ നടത്തപ്പെടുന്നത്.
ചെയർമാൻ തോമസ് പീറ്റർ ആമുഖ പ്രസംഗം നടത്തി.
ഏറെ അഭിമാനത്തോടും കൂടിയാണ് ഞാനിപ്പോൾ ഇവിടെ നിൽക്കുന്നത്. ഞാൻ എൻ്റെ ഭാര്യയുടെ പേര് മറന്നുപോയി. എൻ്റെ ഭാര്യ സിബിൽ തോമസ്, അതുപോലെ എൻ്റെ മക്കളുണ്ട്. ഞാൻ അവരുടെ കാര്യങ്ങളൊക്കെ മറന്നു, എൻ്റെ കുടുംബാംഗങ്ങളുടെ കൂടി പെട്ടോട്ടെ. രാഷ്ട്രീയ നേതാക്കന്മാരുണ്ട്, ജോസൂട്ടി അടക്കമുള്ളവർ. അതെ, എന്നെ സംബന്ധിച്ചിടത്തോളം ഇത് വളരെ സന്തോഷമുള്ള ഒരു ദിവസമാണ്. ഞങ്ങളുടെ വലവൂരുള്ള ഒരു സ്ഥലം, 31 സെന്റ് സ്ഥലം, 10 വീട് ഇല്ലാത്ത ആൾക്കാർക്കായിട്ട് വീതിച്ചു കൊടുക്കുന്ന ഒരു സുന്ദരമായ മുഹൂർത്തമാണ്. നിങ്ങൾക്കറിയാം, കഴിഞ്ഞ 8 മാസമേ ആയുള്ളൂ ഞാൻ മുനിസിപ്പൽ ചെയർമാനായിട്ട് ഇവിടെ സ്ഥാനം ഏറ്റെടുത്തിട്ട്. ആദ്യം തന്നെ ഞാൻ മനസ്സിൽ തീരുമാനിച്ചതാണ്, ഞാൻ ഇവിടുന്ന് പോകുന്നതിന്, ഈ സ്ഥാനം ഒഴിയുന്നതിന് മുമ്പായിട്ട് കാര്യമായ എന്തെങ്കിലുമൊക്കെ നാടിന് അല്ലെങ്കിൽ നാട്ടിലെ സാധാരണക്കാരായ ജനങ്ങൾക്ക് വേണ്ടി ചെയ്യണം എന്നുള്ളത്.
നഗരസഭാ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാർ, മറ്റ് കൗൺസിലർമാർ, ഇടവക വികാരി, സാമൂഹിക രാഷ്ട്രീയ രംഗത്തെ പ്രമുഖർ, സുഹൃത്തുക്കൾ, അങ്ങനെ നിരവധി പേർ ആശംസകൾ അർപ്പിക്കാൻ എത്തിയിരുന്നു. അമേരിക്കയിൽ താമസിക്കുന്ന സഹോദരൻ ഷിബു പീറ്ററുമായി ചേർന്ന് പിതാവിന്റെ ഓർമ്മയ്ക്കായി സ്ഥാപിച്ച പീറ്റർ ഫൗണ്ടേഷൻ ട്രസ്റ്റ് മുഖേന കഴിഞ്ഞ കുറേ വർഷങ്ങളായി വിവിധ ആശുപത്രികൾക്ക് ഡയാലിസിസ് മെഷീനുകൾ സംഭാവന ചെയ്ത് ആയിരക്കണക്കിന് കിഡ്നി രോഗികൾക്ക് സൗജന്യ ഡയാലിസിസ് ചികിത്സയും ഡയാലിസിസ് ഉള്ള കിറ്റും ലഭ്യമാക്കിക്കൊണ്ടിരുന്നു. സേവനമാണ് യഥാർത്ഥ സമ്പത്ത് എന്ന സന്ദേശം സ്വന്തം ജീവിതത്തിലൂടെ പ്രകടിപ്പിച്ച തോമസ് പീറ്ററിന്റെ പ്രവർത്തനങ്ങളിൽ ഭാര്യ സിബിൽ തോമസും മക്കൾ ഡോക്ടർ ദിവ്യ, ദീപു, ഡോക്ടർ ദീപക് എന്നിവരും പൂർണ്ണമായ സഹകരണം നൽകി വരുന്നു. പാലാ കാഞ്ഞിരപ്പള്ളി VJ Peter and company ഉടമയായ ഇദ്ദേഹം തുടർന്നും വിവിധ സന്നദ്ധ പ്രവർത്തനങ്ങൾക്ക് പദ്ധതിയിട്ടിട്ടുണ്ട്. i4U news, Pala.